ഈ പേരാമ്പ്ര ഡിവിഷനിൽ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു അടിയന്തര ശ്രദ്ധ വേണമെന്ന് വിചാരിക്കുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പേരാമ്പ്ര നമ്മുടെ മലയോരത്തിൻ്റെ സ്ഥിരാകേന്ദ്രമാണ്. ഇവിടുത്തെ പോപ്പുലേഷനിൽ ഒന്ന് കൃഷിക്കാരാണ്, രണ്ട് ഇവിടുത്തെ മാർജിനലൈസ്ഡ് സെക്ഷൻസാണ്. പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗം, സാമ്പത്തികവും സാമൂഹിക പിന്നോക്കം നിൽക്കുന്ന വിഭാഗം, ഇവരൊക്കെ ഇപ്പോഴും എന്താണ് നമ്മുടെ സമൂഹത്തിൻ്റെ മെയിൻ സ്ട്രീമിനകത്തേക്ക് അവരെത്തിക്കാനുള്ള അറ്റംപ്റ്റ് ഒരുപാട് നടന്നുവെങ്കിലും അവരൊന്നും ഇപ്പോഴും എന്തല്ല, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒരു മുഖ്യധാരയിൽ ഒരു സ്പേസ് കിട്ടിയ വിഭാഗമായിട്ട് അവരില്ല. ഒരുപാട് ഉന്നതികളുണ്ട്, അവിടങ്ങളിൽ ജീവിക്കുകയും അതുപോലെ തന്നെ തൊഴിലെടുക്കുകയൊക്കെ ചെയ്യുന്ന നിരവധി മനുഷ്യരുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ വളരെ വലുതാണ്. അപ്പോൾ ആ പ്രശ്നങ്ങൾക്ക് പറ്റുന്ന ക്രിയാത്മകമായ പദ്ധതി രൂപവൽക്കരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു മുഖ്യ പരിഗണനയിലുള്ളത്. രണ്ടാമത്തെ വിഷയം, നമ്മുടെ അഗ്രികൾച്ചർ സെക്ടറിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സാധാരണ കൃഷിക്കാരാണ്. അപ്പോൾ വൈവിധ്യപൂർണമായ കൃഷികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം ജില്ലയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സീഡ് ഫാം, കൂത്താളി കൃഷി ഫാം, ഇതെല്ലാം ഇവിടെയാണുള്ളത്. പിന്നെ ദേശീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം ഈ ഡിവിഷനിലാണ് വരുന്നത്. കുറ്റ്യാടി ജലസേചന പദ്ധതി ഇവിടെയാണ് വരുന്നത്. പേരാമ്പ്ര എസ്റ്റേറ്റ് ഇവിടെയാണ് വരുന്നത്. ഇക്കോ ടൂറിസം ഇവിടെയാണുള്ളത്. ഇങ്ങനെ എന്താണ് നിരവധി പദ്ധതികൾ നിലനിൽക്കുന്ന പദ്ധതി പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നാനാവിധ പ്രശ്നമുണ്ട്. ഒന്ന്, വലിയ ഫോറസ്റ്റ് ഉണ്ട്. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേർപകുതി ഭൂവിസ്തൃതി ചക്കിട്ടപ്പാറ പഞ്ചായത്താണ്. അപ്പോൾ അവിടെയുള്ള വനം വന്യജീവി പ്രശ്നങ്ങൾ, അതും മനുഷ്യനായിട്ടുള്ള സംഘർഷം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു വരുന്നുണ്ട്. അതിനൊക്കെ ശാശ്വത പരിഹാരം ഉണ്ടാകേണ്ടതുണ്ട്. കൃഷിക്കാർ നന്നായി ബുദ്ധിമുട്ടുന്നുണ്ട്. അത് അവരുടെ കൃഷിക്ക് മാത്രമല്ല നാശം, അവരുടെ ജീവന് പോലും ഭീഷണിയാകുന്ന നിലയിലേക്കുള്ള വന്യമൃഗശല്യം വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ സയൻറ്റിഫിക് ആയിട്ടുള്ള സൊല്യൂഷൻസ് എന്ത് ചെയ്യണം, ഉണ്ടാക്കണം. നമ്മൾ ഈ നിയമം നടപ്പിലാക്കാൻ വരുന്ന മനുഷ്യരാണ്, ഇതിൻ്റെ ഇരകളായി മാറുന്ന മനുഷ്യരാണ്. അപ്പോൾ ശരിക്ക് വനം വന്യജീവി മനുഷ്യ സംഘർഷം എന്ന് പറയുമെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഘർഷം വരുന്നത്? മനുഷ്യനും മനുഷ്യനും തമ്മിലാണ്. അപ്പോൾ എല്ലാവരുടെയും താല്പര്യം ഫോറസ്റ്റ് നിലനിൽക്കണം, പരിസ്ഥിതിക്ക് കോട്ടം പറ്റുന്നൊന്നും ഉണ്ടാകാൻ പാടില്ല. അതോടൊപ്പം എന്താണ് മനുഷ്യനും നിലനിൽക്കണം. അപ്പോൾ അതിന് പറ്റുന്ന ഒരു പദ്ധതിക്ക് എന്ത് ചെയ്യണം, ജില്ലയിലുടനീളം വ്യാപിപ്പിക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള, ഇപ്പോൾ ഒരു സോളാർ പാനൽ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് വൈദ്യുത വേലികൾ ഉണ്ടാക്കുന്ന ഒരു പ്രോജക്റ്റ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകണം. മൂന്നാമത്തത്, നമ്മുടെ അഭ്യസ്തവിദ്യരായ യുവസമൂഹത്തിന് നല്ല തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഇന്നവേറ്റീവായിട്ടുള്ള ചില പ്രോഗ്രാംസാണ്. സംരംഭകത്വം തന്നെയാണ് ഇനി രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ഫ്യൂച്ചർ. അത് നമുക്ക് ഈ വൈറ്റ് കോളർ ജോലിയൊന്നും എടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല. ഇനിയുള്ള കാലം അത്തരം സർവീസ് സെക്ടറെല്ലാം പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ IT ഒക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് അതിനൊക്കെ കുറേ അധികം എന്താണ് നമ്മൾ മുമ്പുണ്ടായിരുന്ന അത്രയും പ്രാധാന്യം എന്താണ് ഇനിയുള്ള കാലത്ത് കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റീവായി എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതാണ് നമ്മുടെ പുതിയ മേഖല. അതാണ്. അപ്പോൾ പുതിയ സമൂഹത്തെ വിഭാവനം ചെയ്യേണ്ടത് നമുക്ക് IT, tourism മേഖലകളാണ്. അപ്പം ITയെയും ടൂറിസത്തെയും ബ്ലൻഡാക്കിക്കൊണ്ട് നമുക്ക് കുറേ ഇന്നോവേറ്റീവായിട്ടുള്ള പ്രോഗ്രാംസ്, പ്രോജക്ട്സ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന, ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്രദേശമാണിത്. പേരാമ്പ്ര എന്നാണ് പേര് എങ്കിലും ഈ ഡിവിഷനകത്ത് കുറേയൊക്കെ എന്താണ് മലയോരമാണുള്ളത്. അപ്പം മലയോരത്ത് വലിയ ഭൂവിസ്തൃതിയുള്ള പ്രദേശമുണ്ട്, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് തന്നെ ഈ മലയോരത്ത് തന്നെയാണ് ഒരു വലിയ പ്രോജക്റ്റ് എന്ത് ചെയ്തത്, ഇപ്പം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒരു IT hub, അത് കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ അതിൻ്റെ പ്രോജക്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്ക് സപ്പോർട്ടിങ്ങായി മാറുന്ന നിലയിലേക്കുള്ള ഡിജി പാർക്കുകൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, നമുക്ക് വില്ലേജ് അടിസ്ഥാനത്തിൽ ഉണ്ടാക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രോജക്റ്റ് ഞാൻ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന സമയത്ത് തന്നെ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഡിസ്കസ് ചെയ്ത് അത്തരൊരു ഡിജി പാർക്കിന്റെ പ്രോജക്റ്റൊക്കെ ഇപ്പം ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം അതെല്ലാം വെച്ചുകൊണ്ട് ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഇപ്പം ഞാൻ ഈ പറയുന്ന അഭിപ്രായങ്ങൾക്കപ്പുറത്ത് ഇതിനെക്കുറിച്ചെല്ലാം ആധികാരികമായി പറയാൻ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിരിക്കുന്ന വിദഗ്ധന്മാർ ഇവിടെയുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ തേടും ജനങ്ങളുടെ. എന്നിട്ട് എന്താണ് നൂതനമായ പദ്ധതികൾ ജനങ്ങളിൽ നിന്ന് പഠിച്ച് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഉണ്ടാക്കണം. എന്നിട്ട് ഇത് ജില്ലാ പഞ്ചായത്ത് പറഞ്ഞാൽ അത്ര വലിയ അധികാര സ്ഥാപനമൊന്നുമല്ല, പക്ഷെ നമുക്ക് ചില സ്വപ്നങ്ങൾ കൊടുക്കാൻ, ചില കോൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ, ചില പ്രോജക്റ്റുകൾ ഉണ്ടാക്കാൻ അതിനൊക്കെ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഞാൻ ഈ മൂന്ന് മേഖലയാണ് ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിൽ അഗ്രികൾച്ചർ സെക്ടറിനകത്ത് ബയോടെക്നോളജി പോലെയുള്ള ശാസ്ത്ര മേഖലയെ എന്താണ് ഉപയോഗിക്കാൻ കൃഷിക്കാരെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. നമ്മുടെ ചെറുകിട സംരംഭക മേഖലയാണ് എങ്കിൽ പോലും വ്യാവസായിക മേഖലയ്ക്കകത്ത് നാനോ ടെക്നോളജി പോലെയുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യയെ അഡോപ്റ്റ് ചെയ്യാൻ ജനങ്ങളെ പ്രാപ്തമാക്കേണ്ടതുണ്ട്. പിന്നെ സേവന മേഖലയ്ക്കകത്ത് ഇപ്പം കേരളത്തിലുള്ളത് IT സെക്ടറാണല്ലോ. അപ്പോൾ ITയെ ബ്ലെൻഡ് ചെയ്തു എന്ന് വെച്ചാൽ ആധുനികവൽക്കരിക്കുക സമൂഹത്തെ പൂർണ്ണമായും. അപ്പം സ്വാഭാവികമായിട്ടും എൻ്റെ മുന്നണി എന്നെപ്പോലെ ഒരാളെ വെക്കുന്നത് കലാലയങ്ങളിലൂടെ എല്ലാം കടന്നുപോയി പുതിയ കാലത്തെയൊക്കെ കൂടുതൽ അടുത്തറിഞ്ഞ ഒരാൾ എന്നുള്ള നിലയിൽ എന്താണ് ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള മാതൃകാപരമായ പദ്ധതികളും കാര്യങ്ങളും ഉണ്ടാക്കലാണ്. എൻ്റെ ഊന്നൽ അവിടെ തന്നെ ആയിരിക്കും. ആ നിലയിൽ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ പ്രതീക്ഷ.